Wadakkanchery Ottupara Marathukunnu railway ഗേറ്റാണിത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇതിലൂടെ യാത്ര ചെയ്യുമ്പോഴും രണ്ടും മൂന്നും ട്രെയിനൊക്കെ ചിലപ്പോൾ കടന്നു പോകേണ്ട ആ സമയത്ത് ഗേറ്റ് അടവായിരിക്കും. പത്ത് മിനിറ്റോളം നമുക്ക് ചിലപ്പോൾ അതിലിങ്ങനെ ആ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരാറുണ്ട്. അപ്പോൾ എന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരു ചോദ്യമാണിത്, എന്ന് തീരും ഈ ദുരിതം? കാരണം എമർജൻസിയൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തും ഇതുപോലെ ഗേറ്റൊക്കെ അടവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റോളം ചിലപ്പോൾ അതിലും കൂടുതൽ സമയമൊക്കെ അങ്ങനെ നിൽക്കേണ്ടി വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ സമയത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ പെട്ടെന്ന് പോകേണ്ട സമയത്തൊക്കെയാണ് നമുക്കത് കൂടുതലായിട്ട് വിഷമമായിട്ട് തോന്നുക അല്ലേ? അപ്പോൾ ഇങ്ങനെ ഗേറ്റ് അടവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് ഗേറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് അടവാവാറുണ്ട്, അല്ലെങ്കിൽ ട്രെയിൻ പോവാനായിട്ടും അടവാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോഡ് അധികം വീതിയില്ല. ഈ റോഡ് വീതിയില്ലാത്ത കാരണം ഗേറ്റിൽ അടവ് വന്ന് വരണ സമയത്ത് ഒരുപാട് വാഹനങ്ങൾ നീണ്ട നീണ്ട നിരയായിട്ട് കിടക്കാറുണ്ട്. ഇതിപ്പോൾ മാരാത്തുകുന്ന് റേഷൻ കടയുടെ ഭാഗമാണ്. ഈ ഭാഗത്ത് റേഷൻ കടയുടെ അതുവരെയും നമുക്ക് ബ്ലോക്കായിട്ട് കിടക്കും. അതുപോലെ തന്നെ മറു സൈഡിൽ നമുക്ക് ഷൊർണൂർ റോഡ് വരെയും നമുക്ക് ബ്ലോക്കായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഗേറ്റ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ വണ്ടികൾ പോയി ഗേറ്റ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടക്കുന്ന വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധൃതി പിടിച്ചിട്ട് പോകാനുള്ളൊരു തത്രപ്പാടിലായിരിക്കും. അങ്ങനെ ആവുമ്പോൾ വീതിയില്ലാത്ത റോഡാവുമ്പോൾ ചിലപ്പോൾ ഗേറ്റിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കുമ്പോൾ ഇവിടുന്നുള്ള വണ്ടി അങ്ങോട്ടും അവിടെ നിന്നുള്ള വണ്ടി ഇങ്ങോട്ടും വരുന്ന സമയത്ത് രണ്ടും കൂടി അവിടെ ബ്ലോക്കായി നിന്ന് കഴിഞ്ഞാൽ മറ്റ് വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവരിങ്ങനെ ഹോൺ അടിച്ചും കൊണ്ടേ നിൽക്കൂട്ടാ. അങ്ങനെ ഹോൺ അടിച്ച് നിൽക്കുകയെന്ന് മാത്രമല്ല, ആ സമയത്ത് ചിലപ്പോൾ ഗേറ്റ് തുറക്കേണ്ട സമയം കഴിഞ്ഞും പോയിട്ടുണ്ടാവും. അവർ ഗേറ്റ് അടയ്ക്കാനുള്ള തത്രപ്പാടിലും ആവും. കാരണം സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ അടയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ല, നമ്മളവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഗേറ്റ് അടയ്ക്കേണ്ട സമയമാവും. അങ്ങനെ ഉള്ള സമ അങ്ങനെ ഒരുപാട് സമയത്ത് ഇങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗേറ്റൊക്കെ തുറന്നു കഴിഞ്ഞ് ഇങ്ങനെ ബ്ലോക്കൊക്കെ ആയി, അല്ലെങ്കിൽ രണ്ട് പിന്നെ ആരാ മുന്നേ പോകേണ്ടതെന്നുള്ള രീതിയിലാണ് അവിടുന്നും ഇവിടുന്നും വാഹനങ്ങൾ കടന്നു പോവുക കേട്ടോ. അപ്പോൾ ഈ ദുരിതങ്ങളൊക്കെ തീരണം എന്നുണ്ടെങ്കിൽ മേൽപ്പാലം വന്നിട്ടേ കാര്യമുള്ളൂ. മേൽപ്പാലം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ കാലങ്ങളായി പറയുന്നു എന്നല്ലാതെ നമുക്ക് മേൽപ്പാലത്തിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു വീട്ടമ്മയായ എനിക്കിപ്പോൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയാതെ ആയിരിക്കാം കേട്ടോ. എന്തായാലും എനിക്കറിയില്ല, ഇനി അടുത്ത് വരാൻ ചാൻസ് ഉണ്ടോ എന്താ ഒന്നും അറിയില്ല. അളവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് തന്നെ ഞാൻ കൊല്ലങ്ങളായി. ഇപ്പോഴും മേൽപ്പാലത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ദുരിതം തീരും എന്ന് മാത്രമല്ല, സൗകര്യങ്ങളുണ്ട്. നമ്മുടെ മാരാത്തുകുന്ന് മാത്രമല്ല, എങ്കക്കാട് ഗേറ്റിലും ഇതേ അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ മുള്ളൂർക്കര ഗേറ്റിലും കേട്ടോ. അപ്പം മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിപ്പോൾ അത് പൈങ്കുളത്തേക്ക് മാറി അവിടെയാണ് വരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. പൈങ്കുളത്ത് വന്നാൽ എന്താ എനിക്കറിയില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഉണ്ട്. എങ്കക്കാട് റെയിൽവേ ഗേറ്റും ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാഹനങ്ങളും ഇത് വഴിക്ക് തന്നെയാണ് പോവുക. അപ്പോൾ ഇവിടെ നിന്ന് കൂടെ പോണ വാഹനങ്ങളും ആ വഴിക്കുള്ള വാഹനങ്ങൾ ഇത് കൂടെ വരുന്നതും കൂടിയായി കഴിഞ്ഞാൽ ശരിക്കും ബ്ലോക്കാവും. ചെറിയ ഒരു റോഡാണ് ഇവിടുത്തെ. ചെറിയ റോഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും കുഴികളൊക്കെ ആകുമ്പോൾ സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ ദുരിതം എന്ന് തീരും എന്നുള്ളതാണ് ഞങ്ങൾ മാരാത്തുകുന്ന് നിവാസികളുടെ, മാരാത്തുകുന്ന് അകമല ഭാഗത്തുള്ള നിവാസികളുടെ ഒരു ചോദ്യചിഹ്നം തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഉടനടി മാറും എന്ന ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ ഗേറ്റ് അടവാകുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനതൊന്ന് എടുത്തു. കാരണം ഞാൻ എൻ്റെ അമ്മയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാറുണ്ടല്ലോ ഡ്രസ്സിങ്ങിന്. അപ്പോൾ ദിവസം പോകുമ്പോൾ ഇതുതന്നെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നൊന്ന് കുറച്ചൊന്ന് വീഡിയോ എടുത്ത് മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. അതിൽ വെച്ചെടുത്ത കുറച്ച് ഭാഗങ്ങളാണ്. എൻ്റെ അറിവിൽ മുള്ളൂർക്കര, മാരാത്തുകുന്ന്, എങ്കക്കാട് ഈ ഗേറ്റുകളാണ് എനിക്കറിയാവുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഗേറ്റിൻ്റെ ഒരു ദയനീയാവസ്ഥ, ഇവിടുത്തെ നിവാസികളുടെ ദയനീയാവസ്ഥ നിങ്ങളോട് പങ്കുവച്ചു എന്ന് മാത്രം. ഈ ദുരിതം എന്ന് അവസാനിക്കും എന്ന് എനിക്കുള്ള പോലെ തന്നെ ഇവിടുത്തെ നിവാസികളുടെയും ഒരു ചിന്തയാണ്, അവരുടെ ഒരു ചോദ്യ ചിഹ്നമാണ്. അത് എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഓരോ നാട്ടിലും ഉണ്ടായിരിക്കും ഇങ്ങനെ റെയിൽവേ ഗേറ്റിൻ്റെ ഒരു ഇത് അല്ലേ. പക്ഷേ അത് ഞാൻ എൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ ഭാഗം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. ഓരോരുത്തർക്കും ഇതുപോലത്തെ ദുരവസ്ഥകളുണ്ടായിരിക്കാം, ദുരിതപൂർണമായ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ പണ്ടത്തെ പോലെയല്ല ഇന്ന് വാഹനങ്ങളും ഓരോ വീട്ടിലും രണ്ടും മൂന്നും വാഹനങ്ങളാണ്. അപ്പോൾ വാഹനങ്ങളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ആ വാഹനങ്ങളുടെ എണ്ണം കൂടുന്ന കാരണം ട്രാഫിക് നമുക്ക് അത്രയധികം അനുഭവപ്പെടുന്നത്. അത് കൂട്ടത്തിൽ നമുക്ക് ഈ ഗേറ്റ് അടവും കൂടി ആകുമ്പോൾ അത്രയും ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Jo വീണ്ടും കാണാം. ബായ്.